എല്ലാവർക്കും നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. One nation one poll, ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്നൊരു നിയമം പാർലമെന്റിൽ അവതരിപ്പിക്കാൻ പോവുകയാണ്. അത് തിങ്കളാഴ്ചത്തെ പാർലമെന്റ് സെഷനിൽ ഇത് അവതരിപ്പിക്കാൻ പോവുകയാണ്. ബി ജെ പിക്ക് പാർലമെന്റിൽ ലോക്സഭയിൽ ഭൂരിപക്ഷമില്ല. അതായത് നിതീഷ് കുമാറും ചന്ദ്രബാബു നായിഡുവും പാർട്ടിയും സപ്പോർട്ട് ചെയ്തുകൊണ്ടാണ് ബി ജെ പി ഇപ്പോൾ ഭരിക്കുന്നത്. അപ്പോൾ ഇൻ കേസ് ഇവർ ആരെങ്കിലും ഇവർ രണ്ടുപേരിൽ ആരെങ്കിലും സപ്പോർട്ട് ചെയ്തില്ലെങ്കിൽ മമതാ ബാനർജിയുടെ support already B J P പറഞ്ഞു വെച്ചിട്ടുണ്ട്. ഇവർ ആരെങ്കിലും പാലം വലിക്കുകയാണെങ്കിൽ മമതാ ബാനർജിയുടെ സപ്പോർട്ട് കൂടി കിട്ടും. അങ്ങനെയാണ് ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ട്. ഇപ്പോൾ പ്രതിപക്ഷ പാർട്ടികൾ, അതായത് കോൺഗ്രസ് ഉൾപ്പെടെയുള്ള പ്രതിപക്ഷ പാർട്ടികൾ ഈ ബില്ലിനെ ഒരു തരത്തിലും അംഗീകരിക്കുന്നില്ല. അതിനെന്തൊക്കെയോ രാജ്യവ്യാപകമായ പ്രശ്നങ്ങളുണ്ട്. അതായത് ഏറ്റവും കൂടുതൽ ബാധി ബാധിക്കുന്നത് ഇവിടുത്തെ പ്രതിപക്ഷ പാർട്ടികൾക്കാണ്. ബി ജെ പിക്ക് ഇതിൽ നഷ്ട ലാഭം മാത്രമേ ഉള്ളൂ. നഷ്ടം സംഭവിക്കുന്നത് ഇവിടുത്തെ ചെറുകിട പാർട്ടികൾക്കും കോൺഗ്രസിന്, അത് കോൺഗ്രസ് നേതൃത്വം നൽകുന്ന മറ്റു പ്രതിപക്ഷ പാർട്ടികൾക്കുമാണ്. അത് കേരളത്തിൽ എന്തൊക്കെ പ്രശ്നങ്ങളാണ് ഈ കേരളത്തിൽ ഉണ്ടാവുന്നതെന്ന് നോക്കാം. അതായത് ഈ നിയമം വന്നു കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തൊമ്പതിൽ, അത് രണ്ടായിരത്തി ഇരുപത്തൊമ്പതിൽ തന്നെ ഇത് നടപ്പിലാക്കണമെന്നാണ്. ഈ വർഷം തന്നെ നടപ്പിലാക്കി രണ്ടായിരത്തി ഇരുപത്തി ഒമ്പത് തൊട്ട് രാജ്യത്ത് ഒരു തെരഞ്ഞെടുപ്പ് ഒരു തെരഞ്ഞെടുപ്പ് എന്ന രീതിയിലേക്ക് പോകാൻ പോവുകയാണ്. ബി ജെ പി രണ്ടും കൽപ്പിച്ച് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. അതായത് ഈ സെഷൻ, പാർലമെൻറ്റ് ഈ സെഷനിൽ അല്ലെങ്കിൽ ഇൻ കേസ് എന്തെങ്കിലും ക്രിട്ടിക്കൽ പ്രോബ്ലം ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്ത സെഷനിൽ, അതായത് ചിലപ്പോൾ ജെ പി സിക്ക് വിടാനുള്ള സാധ്യത തള്ളിക്കളയാൻ പറ്റില്ല. അതായത് വഖഫിലൊക്കെ ജെ ജെ പി സിക്ക് വിട്ടില്ലേ, അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ ചിലപ്പം അങ്ങനെ പോകാനുള്ള ഒരു സാധ്യതയും തള്ളിക്കളയാൻ പറ്റില്ല. പക്ഷേ അങ്ങനെ വരാനുള്ള സാധ്യത കുറവാണ്. അതിന് മുന്നേ ഇത് പാസ്സാക്കാനുള്ള ഒരു സാധ്യത മുന്നിലുണ്ട്. നമുക്ക് നമുക്ക് നോക്കാം. അതായത് കേരളത്തെ ഇതെങ്ങനെ ബാധിക്കും. അതായത് അടുത്ത അസംബ്ലി ഇലക്ഷൻ, ഇനി കേരളത്തിൽ ഇലക്ഷൻ നടക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ത്രിതല പഞ്ചായത്ത് തിരഞ്ഞെടുപ്പാണ്. അത് കഴിഞ്ഞ് രണ്ടായിരത്തി ഇരുപത്തി ആറാണ് കേരളത്തിൽ ഇലക്ഷൻ നടക്കുന്നത്. അപ്പോൾ ശരിക്കും രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഒരു ഇലക്ഷൻ നടന്നു കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തി ഒമ്പത്, അത് മൂന്ന് വർഷമേ ആ ഗവൺമെൻറ്റിന് കാലാവധി ഉണ്ടാവൂ. രണ്ടായിരത്തി ഇരുപത്തൊമ്പത് രാജ്യം ഒരു തെരഞ്ഞെടുപ്പിലേക്ക് പോവുകയാണ്. ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനത്തും അസംബ്ലി അസംബ്ലിയിലേക്കും പിന്നെ ലോകസഭയിലേക്കും ഒറ്റ ഇതിലേക്ക് തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകണം. അങ്ങനെയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഇലക്ഷൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ മൂന്ന് വർഷം മാത്രമേ ആ സർക്കാരിന് കിട്ടുകയുള്ളൂ. പക്ഷേ ഇവിടെ കേന്ദ്ര സർക്കാരിന് മുന്നിൽ രണ്ട് വഴികളുണ്ട്. അതായത് ചിലപ്പോൾ അത് അത് അങ്ങനൊരു നിർദ്ദേശം മുന്നോട്ട് വെച്ചിട്ടുണ്ട്. അതായത് ഇതിൻ്റെ ചെയർമാൻ, ഈ വൺ നേഷൻ വൺ പോളിൻ്റെ ചെയർമാൻ രാംനാഥ് കോവിന്ദാണ്. അതായത് മുൻ രാഷ്ട്രപതി രാംനാഥ് കോവിന്ദാണ്. അദ്ദേഹമാണ് ഇത് ഹെഡ് ചെയ്യുന്നത് ഈ ഒരു പാനലിനെ. അപ്പോൾ ഇവരുടെ മുന്നിലുള്ളൊരു വഴി എന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ കേരളം പോലത്തെ രാജ്യം, കേരളം കേരളത്തിൽ ഇലക്ഷൻ നട നടത്താതെ രണ്ട മൂന്ന് വർഷം കൂടി ആ ഗവൺമെൻറ്റിനെ തന്നെ തുടരാൻ അനുവദിക്കുക എന്നൊരു ഒരു നിർദ്ദേശം മുന്നോട്ട് വെച്ചിട്ടുണ്ട്. അത് എത്രത്തോളം ഇവിടുത്തെ പാർട്ടികൾ അംഗീകരിക്കുമെന്നറിയില്ല. അത്തരത്തിലെ ചർച്ചകൾ പാർലമെൻറ്റിൽ വരുമ്പോൾ എന്തായാലും പ്രതിപക്ഷത്തിന് പ്രശ്നമുണ്ടാക്കും. അപ്പോൾ അങ്ങനെ ഒരു ഓപ്ഷൻ വന്നു കഴിഞ്ഞാൽ മൂന്ന് വർഷം കൂടി പിണറായി പിണറായി സർക്കാർ ഇവിടെ തുടരേണ്ടി വരും. അത് അതൊരു ഓപ്ഷൻ. അല്ലാതെ അത് അത് സംഭവിച്ചില്ലെങ്കിൽ അടുത്ത ഓപ്ഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഇലക്ഷൻ നടക്കും. എന്നിട്ട് രണ്ടായിരത്തി ഇരുപത്തി ഒമ്പതാകുമ്പം ആ സർക്കാരിനെ പിരിച്ചുവിട്ട് ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പിലേക്ക് പോകുമ്പോൾ, രാജ്യം തെരഞ്ഞെടുപ്പിലേക്ക് പോകുമ്പോൾ കേരളം അതിൻ്റെ ഭാഗമായി മാറും. അങ്ങനെയാണെങ്കിൽ കേരളത്തിൽ മൂന്ന് വർഷം മാത്രമേ അടുത്ത സർക്കാർ, അതായത് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ അധികാരത്തിൽ വരുന്ന സർക്കാരിന് സാധ്യതയുള്ളൂ.
പിന്നെ അത് മാത്രമല്ല, ഈ ലോകസഭയുടെ കൂടെ നടക്കുന്ന കുറേ സംസ്ഥാനം നമുക്ക് ആന്ധ്ര, ഒഡീഷ, സിക്കിം, അരുണാ അരുണാചൽ പ്രദേശ് ലോക്സഭ ഇലക്ഷൻ്റെ കൂടെ നടന്നതാണ്. അപ്പോൾ ആ ഈ സ്റ്റേറ്റുകൾക്ക് പ്രശ്നമില്ല. പിന്നെ അത് കഴിഞ്ഞ്, അതായത് ഇപ്പം നവംബർ മാസമാണ് നവംബർ മാസമാണ് ഹരിയാന, ജാർഖണ്ഡ്, ജമ്മു കാശ്മീരിലേക്ക് നടന്നത്. അതായത് ലോക്സഭാ തിരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ട് ഒരു നാലഞ്ച് മാസം കഴിഞ്ഞിട്ട് ഒരു അഞ്ച് നാലഞ്ച് മാസം കഴിഞ്ഞിട്ടാണ് ഈ ഈ സംസ്ഥാനങ്ങൾക്ക് നടന്നത് ഇലക്ഷൻ നടന്നത്, അസംബ്ലി ഇലക്ഷൻ നടന്നത്. അപ്പോൾ അതിനും കുഴപ്പമില്ല. അതായത് ഇൻ കേസ് ഒരു വർഷം അങ്ങോട്ടോ ഇങ്ങോട്ടോ എക്സ്റ്റെൻഡ് ചെയ്യുന്നതോ കുറക്കുന്നതിനോ ഒരു ബുദ്ധിമുട്ടുമില്ല. ഒരു വർഷത്തെ കാര്യങ്ങളൊക്കെ ഈ ഇലക്ഷൻ കമ്മീഷനും ഇലക്ഷൻ കമ്മീഷനും ഹാൻഡിൽ ചെയ്യാൻ പറ്റും. പിന്നെയുള്ളത് പിന്നെ നടക്കേണ്ടത് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഡൽഹിയിലാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഡൽഹിയിൽ നടക്കേണ്ട രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഡൽഹി ഇലക്ഷൻ നടക്കാനുള്ള സാധ്യതയുണ്ട്. കാരണം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തി ഇരുപത്തി ഒമ്പതിലാണ് അടുത്ത പൊതു തെരഞ്ഞെടുപ്പ് വരുന്നത്. അപ്പോൾ ഒരു വർഷം രണ്ടായിരത്തി മുപ്പതിലാണ് അടുത്ത ഡൽഹി ഇലക്ഷൻ വരുന്നത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തൊമ്പതിൽ ഡൽഹിയിൽ, അതായത് രാജ്യം ഒറ്റ തെരഞ്ഞെടുപ്പ് നടത്തുമ്പോൾ ഡൽഹിക്കും പ്രശ്നമില്ല. അങ്ങനെ പിന്നെയുള്ളത് രണ്ടായിരത്തി ഇരുപത്തി ആറിലെ കേരളം, തമിഴ്നാട്, വെസ്റ്റ് ബംഗാൾ, പോണ്ടിച്ചേരി എന്നീ സംസ്ഥാനങ്ങളാണ്. അവിടെ ഒരു പ്രശ്നമുണ്ട്. അതായത് മൂന്ന് വർഷത്തെ ഒരു ഗ്യാപ്പ് ഉണ്ട്. അതായത് രണ്ടായിരത്തി ഇരുപത്തി ആറിന് രണ്ടായിരത്തി ഇരുപത്തി ഒമ്പതിലേക്ക് മൂന്ന് വർഷത്തെ ഗ്യാപ്പ് ഉണ്ട്. അപ്പോൾ ഞാൻ ആദ്യം ഈ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞ മാതിരി ഒന്നുകിൽ ഉള്ള സംസ്ഥാനത്തെ മൂന്ന് വർഷത്തേക്ക് തുടരാൻ അനുവദിക്കുക, അല്ലെങ്കിൽ ഇലക്ഷൻ നടത്തിയിട്ട് മൂന്ന് വർഷം കഴിയുമ്പോൾ പിരിച്ചുവിടുക. ആ രണ്ട് ഓപ്ഷനാണ് ഈ ഈ പാനലിൻ്റെ മുന്നിലുള്ളത്. പിന്നെ രണ്ടായിരത്തി ഇരുപത്തിയേഴ് ഇലക്ഷൻ നടക്കുന്ന യു പി, ഗോവ, പഞ്ചാബ്, മണിപ്പൂർ, ഗുജറാത്ത്, ഹിമാചൽ പ്രദേശ് ഇത്തരം ഇത്തരം വലിയ സംസ്ഥാനങ്ങളിൽ രണ്ടായിരത്തി ഇരുപത്തിയേഴ് ഇലക്ഷൻ നടക്കുന്നുണ്ട്. അതും വേണമെങ്കിൽ രണ്ട് വർഷത്തെ ഗ്യാപ്പിന് വേണമെങ്കിൽ എക്സ്റ്റെൻഡ് ചെയ്യാം. ഉള്ള സർക്കാരിന് തന്നെ രണ്ട് വർഷം കൂടി എക്സ്റ്റെൻഡ് ചെയ്ത് കൊടുക്കാം. അത്തരത്തിലുള്ള പ്രശ്നങ്ങളുള്ളൂ. പിന്നെ വരുന്നത് രണ്ടായിരത്തി ഇരു ഇരുപത്തെട്ടിൽ വരുന്നത് കർണാടക, ത്രിപുര, രാജസ്ഥാൻ, മധ്യപ്രദേശ്. അത് രണ്ടായിരത്തി ഇരുപത്തെട്ടിലാണ്. അപ്പോൾ ഒരു വർഷത്തെ ഗ്യാപ്പേ ഉള്ളൂ. രണ്ടായിരത്തി ഇരുപത്തൊമ്പതിലേക്ക് ഒരു വർഷത്തെ ഗ്യാപ്പേ ഉള്ളൂ. അതും ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്ന കാര്യം മാത്രമേ ഉള്ളൂ. അതായത് കേരളത്തിലെ സിറ്റുവേഷൻ എന്ന് വെച്ചാൽ ഈ രണ്ട് കേസ് മാത്രമേ ഉള്ളൂ. അതായത് കോൺഗ്രസ് എത്രത്തോളം ഇതിനെ സപ്പോർട്ട് ചെയ്യുന്നറിയില്ല. കോൺഗ്രസ് ഒരു തരത്തിലും ഈ വൺ നേഷൻ വൺ പോളിനെ സപ്പോർട്ട് ചെയ്യുന്നില്ല. അത് അവർ ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് ഇവർക്കാണ്. അതായത് ഈ രാജ്യത്തെ പ്രതിപക്ഷ പാർട്ടികളാണ്. വേറൊരു പ്രശ്നം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഇവർക്ക് എങ്ങനെയാണ് പ്രശ്നമായി വരുന്നതെന്ന് ഞാൻ പറഞ്ഞുതരാം. ഒരു ഒരു ഉദാഹരണം പറയുന്നത്, ഏറ്റവും കൂടുതൽ ബാധിക്കൽ ഇവിടുത്തെ പ്രതിപക്ഷ പാർട്ടികളെ തന്നെയാണ്. അതായത് ചില സംസ്ഥാനങ്ങളിൽ അവർ ഒരുമിച്ച് അസം ഒരുമിച്ച് ലോക്സഭാ ഇലക്ഷൻ നേരിടുന്നു. അതേ പാർട്ടികൾ തന്നെ അവർ സ്റ്റേ അസംബ്ലി ഇലക്ഷനിലോട്ട് വരുമ്പോൾ അവർ പരസ്പരം പോരടിക്കുന്നു. അപ്പോൾ ആ വിഷയം ഏറ്റവും കൂടുതൽ ബാധിക്കുന്ന ഈ കോൺഗ്രസിനും രാജ്യത്തെ മറ്റുള്ള പാർട്ടികളാണ്. ബി ജെ പി അത് ബാധിക്കില്ല. ബി ജെ പിയുടെ എല്ലാ അലയൻസും എന്ന് വെച്ച് കഴിഞ്ഞാൽ സംസ്ഥാനത്തും സംസ്ഥാനത്തും കേന്ദ്രത്തിലും ഒരുമിച്ചാണ് മത്സരിക്കുന്നത്. അപ്പോൾ അവർക്ക് ആ വിഷയം അത് ഒരു വിഷയമല്ല. ഇവിടുത്തെ ബാക്കിയുള്ള പാർട്ടികൾക്കാണ് അങ്ങനെയുള്ള വിഷയം. രാജ്യത്തെ കോൺഗ്രസ്സാണ് അതിന് ഏറ്റവും കൂടുതൽ അങ്ങനെയുള്ള ആക്ടിവിറ്റീസിൽ ഇടപെടുന്നത്. അതായത് ഇത് ലോക്സഭയിലേക്ക് അവരൊരുമിച്ച് മത്സരിക്കും, സംസ്ഥാനത്ത് അവർ എഗെയിൻസ്റ്റായിട്ട് മത്സരിക്കും. അങ്ങനെ ഇവർക്കാണ് പ്രശ്നം പറ്റുന്നത്. അത് അങ്ങനെ ഒരു പ്രശ്നം രാഷ്ട്രീയ പാർട്ടികൾക്ക് വരുന്നുണ്ട്. ഇത് ശരിക്കും ഉണ്ടല്ലോ, ഈ ഒരു ഒരു ഇലക്ഷൻ വന്നു കഴിഞ്ഞാൽ രാജ്യത്തെ ചെറുകിട പാർട്ടികൾ അങ്ങനെ ഇല്ലാതാവും. ശരിക്കും ചെറുകിട പാർട്ടികളൊക്കെ ചിലപ്പം ബി ജെ പി അങ്ങ് വിഴുങ്ങിക്കളയാനുള്ള സാധ്യതയുണ്ട്. നമുക്കറിയാം ഈ ഈ ലോക്സഭ ഇലക്ഷൻ്റെ കൂടെ രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭ ഇലക്ഷൻ്റെ കൂടെയാണ് ഒഡീഷയിലൊക്കെ ഇലക്ഷൻ ഇലക്ഷൻ നടന്നത്. അവിടെ ബി ജെ പി അവരുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ വിജയം നേടിയത്. അതായത് നവീൻ പട്നായിക്കിനെ ആകെ കടപുഴക്കി ബി ജെ പി അധികാരത്തിലെത്തി.
അപ്പോൾ ഉണ്ടാകാൻ പോകുന്നത് വെച്ചാൽ ഇന്ത്യൻ രാഷ്ട്രീയം കലങ്ങി മറിയാൻ പോവാണ്. ചെറുകിട പാർട്ടികളൊക്കെ ഇല്ലാതാവും. അതാണ് ഈ one nation one poll എന്നുള്ള പ്രശ്നം. അതിന് ഏറ്റവും കൂടുതൽ എതിർക്കുന്നത് അതുകൊണ്ടാണ് ഈ ചെറുകിട പാർട്ടികളും കോൺഗ്രസ്സൊക്കെ എതിർക്കുന്നത്. പിന്നെ അത് മാത്രമല്ല, ഒരുപാട് റിസോഴ്സ് ഈ തെരഞ്ഞെടുക്ക തെരഞ്ഞെടുപ്പ് കമ്മീഷനായാലും രാജ്യത്തെ രാ- രാഷ്ട്രീയ പ- രാഷ്ട്രീയ പാർട്ടികൾക്കായാലും ആ ഒരു പാ- തെരഞ്ഞെടുപ്പിൻ്റെ ചെലവുകൾ അത് ഭീമമായ തുകയാണ്, കോടികളാണ് ഒഴുക്കുന്നത്. അപ്പോൾ ഒറ്റ ഒറ്റ പ്രാവശ്യം നടക്കുകയാണെങ്കിൽ അവർക്ക് ഒറ്റ പ്രാവശ്യം മാത്രം അത് സ്പെൻഡ് ചെയ്താൽ മതി. ആ- ആ- ആ ഒറ്റ സ്പെൻഡിങ്ങിൽ തന്നെ എല്ലാ കാര്യങ്ങളും നടക്കും. പിന്നെ അതുമാത്രമല്ല, ഈ രാജ്യ ഈ തെര- ഗവൺമെൻറ്റിനും ഒരുപാട് പൈസ സേവ് ചെയ്യാം. അതായത് വെച്ചാൽ റിസോഴ്സ് റിസോഴ്സിൻ്റെ ഡിസ്ട്രിബ്യൂഷൻ, അതായത് ഇലക്ഷൻ വരുമ്പോൾ ഒരു മാസം മുന്നേ, മൂന്ന് മാസം മുന്നേ അതിൻ്റെ ഒരു നാലഞ്ച് സോറി ഒരു നാലഞ്ച് മാസം മുന്നേ മുന്നേ തന്നെ അതിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്തു തുടങ്ങണം, നടപടിക്രമങ്ങൾ തുടങ്ങണം. പിന്നെ റി- അതിൻ്റെ എംപ്ലോയീസിനെ റിസോഴ്സിനെ റിസോഴ്സിനെ അപ്പോയിൻറ്റ് ചെയ്യണം. പിന്നെ അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് റിസോഴ്സിന് വേണ്ടിയിട്ട് തന്നെ ഒരുപാട് പൈസ ഈ ഇലക്ഷന് ഇലക്ഷന് വേണ്ടി സ്പെൻഡ് ചെയ്യേണ്ടി വരും. പിന്നെ അതുമാത്രമല്ല, ഈ തെ- ഓരോ ഓരോ സംസ്ഥാനത്തും തെരഞ്ഞെടുപ്പ് വരുമ്പോൾ തെരഞ്ഞെടുപ്പ് പ- പ- പെരുമാറ്റച്ചട്ടം നിലവിൽ വരും. അപ്പോൾ തെരഞ്ഞെടുപ്പ് പ- തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം നിലവിൽ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ വികസന പ്രവർത്തനങ്ങളൊന്നും ഒന്നും പിന്നെ പുതിയ പുതിയ ആ, വികസന പദ്ധതികളൊന്നും പ്രഖ്യാപിക്കാൻ പറ്റില്ല. ആ പ്രോട്ടോകോൾ നിലവിൽ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് എന്താ പറയുക, അപ്പോൾ ഇതിങ്ങനെ ഓരോ വർഷവും ഇങ്ങനെ ഓരോ സംസ്ഥാനത്തും ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത്രത്തോളം പൈസ നഷ്ടം, ഗവൺമെൻറ്റിന് നഷ്ടം, രാഷ്ട്രീയ പാർട്ടികൾക്ക് നഷ്ടം. അപ്പോൾ എല്ലാം കൂടെ നോക്കുകയാണെങ്കിൽ എല്ലാവർക്കും ഒരു ബെനിഫിറ്റ് ഉള്ളൊരു കാര്യം തന്നെയാണ് അവതരിപ്പിക്കാൻ പോകുന്നത്. പക്ഷേ പണി കിട്ടാൻ പോകുന്നത് രാജ്യത്തെ പ്രതിപക്ഷ പാർട്ടികൾ, ബി ജെ പിക്ക് നേട്ടം മാത്രമേ ഉണ്ടാവൂ. അപ്പോൾ കേരളത്തിലെ അവസ്ഥ എന്ന് വെച്ചാൽ എന്താണ്? അവ- മൂന്ന് വർഷം രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തൊമ്പതിലേക്ക് മൂന്ന് വർഷം ഉള്ള കാരണം എങ്ങനെ അത് ആ, ഈ എന്താ പറയുക ഗവൺമെൻറ് അത് ഹാൻഡിൽ ചെയ്യുമെന്ന് നമുക്ക് കണ്ടറിയേണ്ടിയിരിക്കുന്നു. അതായത് നിയമത്തിൻ്റെ വ്യവസ്ഥകൾ അത് എല്ലാം പുറത്തു വന്നില്ല. ചില കാര്യങ്ങൾ നാളെ അത് ഡിബേറ്റ് നടക്കുന്നുണ്ട്, തിങ്കളാഴ്ച ഡിബേറ്റ് നടക്കുന്നുണ്ട് പാർലമെൻറ്റിൽ. അപ്പോഴേ പല കാര്യങ്ങളും പുറത്തു വരും. എന്ത് തന്നെയായാലും കേരളത്തിൽ സംഭവിക്കാൻ പോകുന്ന ഈ രണ്ട് കാര്യങ്ങൾ മാത്രമാണ്. ഒന്നില്ലെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഇലക്ഷൻ നടന്ന് മൂന്ന് വർഷം കഴിയുമ്പോൾ ആ ഗവൺമെൻറ്റിനെ പിരിച്ചുവിടുക, അല്ലെങ്കിൽ ഇപ്പോൾ പിണറായി വിജയൻ സർക്കാരിനെ മ- ഈ പിണറായി വിജയൻ സർക്കാരിനെ രണ്ടായിരത്തി ഇരുപത്തി ഒമ്പത് വരെ തുടരാൻ അനുവദിക്കുക. അങ്ങനെയാണെങ്കിൽ പിണറായി വിജയൻ ലോട്ടറി ആയിരിക്കും ലോട്ടറി ആയിരിക്കും അടിക്കാൻ പോകുന്നത്. അങ്ങനെയാണെങ്കിൽ ചിലപ്പോൾ മുഹമ്മദ് റിയാസിനെ മുഖ്യമന്ത്രിയാക്കാനുള്ള ഒരു സാധ്യത തെളിയുന്നുണ്ട് പിണറായിയുടെ മുന്നിൽ. അപ്പോൾ ഇത്രയൊക്കെയാണ് ഈ രാജ്യത്ത് one nation one poll വന്നു കഴിഞ്ഞാൽ സംഭവിക്കാൻ പോകുന്നത്. അത് ഓരോ സംസ്ഥാനത്തും മിക്ക സംസ്ഥാനങ്ങൾക്കും അത് പ്രതിപക്ഷ പാർട്ടികളാണ് ബാധിക്കുക, ബി ജെ പിക്കായിരിക്കും അത് ഗുണം കിട്ടാൻ പോകുന്നത്. കേരളത്തിലെ ആ, നടക്കാൻ പോകുന്ന കാര്യങ്ങൾ ഞാൻ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ ഇതാണ് one nation one poll കൊണ്ട് രാജ്യത്തിനുണ്ടാവുന്ന രാഷ്ട്രീയ പാർട്ടികൾക്ക് ഉണ്ടാവുന്ന നേട്ടങ്ങളും കോട്ടങ്ങളും രാജ്യത്തിനുണ്ടാകുന്ന ആ, സാമ്പത്തിക നേട്ടവും. നന്ദി, നമസ്കാരം. മറ്റൊരു വീഡിയോ കാണാം.